ഹായ് ഹലോ, അപ്പോൾ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക്. അങ്ങനെ ഞാനിന്ന് കൊയിലാണ്ടി പതിനേഴിലിറങ്ങി. അവിടെ ഫോർ oclock എന്ന് പറയുന്നൊരു റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ നല്ല ചൂട് പൊറാട്ട ഉണ്ട്. ചൂട് പൊറാട്ടയും ബീഫ് കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പൊറാട്ട വാങ്ങാൻ പോയതായിരുന്നു. അവിടെ പൊറാട്ടയ്ക്ക് ഒരു പൊറാട്ടയ്ക്ക് പന്ത്രണ്ട് രൂപയാണ്. കറി ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവിടെ എല്ലാ പലഹാരങ്ങളുണ്ട്. നമ്മളിപ്പോൾ എന്ത് ഓർഡർ ചെയ്താലും ഹോം ഡെലിവറി ഒക്കെ ഉണ്ട്. ഇത് കൊയിലാണ്ടിയിൽ നിന്ന് വടകരയിലേക്ക് പോകുന്ന റോഡിൽ പതിനേഴിലാണ് ഇതുള്ളത്. അവിടെ ചട്ടിപ്പത്തിരി എല്ലാ ഐറ്റംസും ഉണ്ട്. ഇലയട, ചട്ടിപ്പത്തിരി, സമൂസ, കട്ട്ലേറ്റ് അങ്ങനെയെല്ലാം. അപ്പോൾ ഞാനത് പൊറാട്ടയൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ കുറച്ച് നേരം ഞാനവിടെ ഇരുന്നു. ഓല് പറഞ്ഞു പത്ത് മിനിറ്റാവും, ലൈവായിട്ടുള്ള പൊറാട്ടയാണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. പൊറാട്ട കിട്ടും വരെ ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പൊറാട്ടയും വാങ്ങി നേരെ ഞാൻ ബസ് കയറാൻ പതിനേഴ് ബസ് ബസ് സ്റ്റോപ്പിലേക്ക് പോയി. അങ്ങനെ അവിടുന്ന് ഞാൻ ബസ്സും കയറി നേരെ വീട്ടിലേക്ക് വന്നു. ഇത് ഫോർ oclock കൊയിലാണ്ടിയാണ്.